ആ കൂലിപ്പണിക്ക് പോണതിനേക്കാളും അങ്ങനെ മെച്ചമായിട്ട്.
വരുമ്പോ ചേച്ചി വെള്ളം തായോ പറഞ്ഞിട്ടായിരിക്കും ഓടിക്കൊണ്ട് വരുന്നത്.
അതെ.
നമ്മൾ ഇന്ന് പോകുന്നത് kollengode ഏറ്റവും ഭംഗിയുള്ള സ്ഥലങ്ങളിൽ ഒന്നായ താമരപ്പാടത്തേക്കാണ് കേട്ടോ. അവിടെ രണ്ട് ചേച്ചിമാർ നടത്തുന്ന ഒരു കുഞ്ഞു ചായക്കടയുടെ വിശേഷങ്ങളാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത് കേട്ടോ. നല്ല സ്വാദിഷ്ടമായ ചായക്കടികൾ ഉണ്ടാക്കുന്നതോടൊപ്പം ഒരു വലിയ പ്രതിസന്ധി കാലത്തെ കൂടി അവർ അതിജീവിച്ച കഥ കൂടി പറയുന്നുണ്ട്. അത് കേൾക്കേണ്ടത് തന്നെയാണ് കേട്ടോ.
നമ്മൾ kollengode യാത്രയിലാണ്. അപ്പൊ ദാ വഴി സൈഡിൽ തന്നെ ഒരു കുഞ്ഞൊരു കട കണ്ടു കേട്ടോ. രണ്ട് ചേച്ചിമാര് നടത്തുന്ന കടയാണ്.
കുറച്ച് മതിയല്ലോ അല്ലേ?
ദാ ഇടിലൻ തട്ടുകട എന്ന ഇവിടെ കുറെ വെറൈറ്റി ഭക്ഷണങ്ങളൊക്കെ ഉണ്ട്, ജ്യൂസ് ഉണ്ട്. എന്തായാലും നമുക്ക് അതൊന്ന് കണ്ട് ആ ചേച്ചിമാര് പരിചയപ്പെട്ട് ഇതൊക്കെ നമുക്ക് പോവാം.
അറിയണ്ടായിരുന്നു.
ആ ചേച്ചി, ആ ചേച്ചി ഇവിടെ ഭയങ്കര തിരക്കിലാട്ടോ രാവിലെ.
ആ ആ ആ പഴംപൊരി ഉണ്ടാക്കാൻ പോവാണ്.
എന്ത് ഭക്ഷ എന്താ ഉണ്ടാക്കുന്നത്? ആണല്ലേ, രാവിലെ പഴംപൊരി.
പഴംപൊരി, പരിപ്പ് വട.
അതെ,
ആ ആ ആ
ചേച്ചി പഴംപൊരിയൊക്കെ ഉണ്ടാക്കാൻ കുഴക്കാണ് കേട്ടോ.
ആ കുഴയ്ക്കാൻ പോവാണ് ഞാൻ.
ചേച്ചി അവിടെ ചൂട് പരിപ്പോടെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുക.
ആ
അതെ, ഇപ്പം ചായ ഇപ്പൊ ആൾക്കാര് സീസൺ ആണോ ചേച്ചി?
ആ സീസണാണ്.
സീസൺ ആണല്ലേ?
ആ ആ സീസണ്.
ആ, പിന്നെ ഇവിടെ വേറെ എന്തൊക്കെയുണ്ട്?
വേറെ ഇപ്പോൾ സോഡ സർബത്ത്, ഉപ്പ് സോഡ, നാരങ്ങ സോഡ, അങ്ങനെ മോര് സോഡ അങ്ങനെയൊക്കെ കൊടുക്കും.
ആ ഇത് ചേച്ചി കുറെ നാളായി കട തുടങ്ങിയിട്ട് ഇവിടെ ഇങ്ങനെ?
ഒരു അഞ്ച് മാസമായി.
അഞ്ചു മാസമായിട്ടുള്ളൂ അല്ലേ?
ആ അഞ്ച് മാസം. ഞങ്ങൾ ഈ ടൂറിസ്റ്റുകാർ വരുന്നത് കൊണ്ട് അവർക്കൊരു ഉപകാരമാകും, ഞങ്ങൾക്കൊരു.
അതെ അതെ. ഈ ഒരു ഇത്ര ഒരു വട്ടത്ത് വേറെ കടകളൊന്നുമില്ല കേട്ടോ.
ഇല്ല ഇല്ല.
നമുക്കൊന്ന് ഇച്ചിരി വെള്ളം കുടിക്കണം എന്നൊന്നും പറഞ്ഞാൽ വേറെ കടകളൊന്നുമില്ല. ഇത് അല്ലേ നല്ല ഈ ഉപ്പിലിട്ട മാങ്ങയൊക്കെ ഇനി കുറച്ചുകൂടി എടുത്ത് വെക്കല്ലോ.
ആ ആ ആ ഉപ്പിൽ ആ ഉപ്പിലിട്ടത് ക്യാരറ്റ് എല്ലാം വെച്ചതാണ്.
ആ
ഇപ്പം രണ്ട് ദിവസമായിട്ടൊക്കെ ഇത്തിരി കമ്മിയാണ്.
ഇപ്പൊ ഈ ശനി ഞായറും ഇവിടെ നല്ല ഇതായ തിരക്കായിരിക്കും അല്ലേ?
ആ ആ ശനി ഞായറും നല്ല തിരക്കാണ്.
അപ്പൊ ഞങ്ങൾക്ക് ഒരു സോഡ സർബത്ത് വേണം ചേച്ചി.
ആ ആ ശരി.
ചേച്ചി എടുത്തോ.
ആ ആ
ചേച്ചിയുടെ പേര്?
ദേവകി.
ദേവകി.
ആ ആ പരിപ്പ് വട.
ചേച്ചി എന്താ പരിപ്പോടെ എന്താ ഇതിനകത്ത് ചേർത്തേക്കുന്നത്?
ഇതിൽ ഉള്ളി, പച്ചമുളക്, പിന്നെ കറുവേപ്പില, മല്ലിത്തഴ, ഇഞ്ചി എല്ലാം ഇടും.
ഇതായോ?
ആ ആയി. ആ ആ നോക്കിക്കോ നോക്കിക്കോ.
ഞാൻ നോക്കട്ടെ ആയോ എന്ന്. ഇതിന്റെ പരുവ എങ്ങനെയാ? ആ കുറച്ചുകൂടി ഇതാവണം അല്ലേ?
ചുവക്കണം, അത്തിരി ചുവക്കണം. ആ ആ ചുവക്കണം.
ആ ഇത് കണ്ടോ, എന്താ വലിയ പഴംപൊരിയാണ് കേട്ടോ.
ആ പിന്നെ പഴംപൊരി.
അല്ല പഴംപൊരി അല്ല, പരിപ്പുവട.
ആ ആ
എനിക്ക് തെറ്റിപ്പോയി. ഇത് നന്നായി ചുമ ചുമയായിട്ട് വരണം.
പരിപ്പ് വട. ആ ആ പിന്നെ ആ പരിപ്പ് വടയിടും, പൊക്കവടയിടും, പിന്നെ വട, മുറുക്ക് എല്ലാം ഉണ്ടാക്കും, എല്ലാം ഉണ്ടാക്കും.
ഇവിടെ പരിപ്പ് എല്ലാ ആ എല്ലാം ഉണ്ടാക്കും അല്ലേ? വൈകുന്നേരം വരെ ഉണ്ടോ കട?
വൈകുന്നേരം ഒരു ഏഴ് മണി വരെ ഉണ്ടാവും. ആ ഏഴ് മണി വരെ ഉണ്ടാവും.
ഏഴ് മണി വരെ ഉണ്ട്. എങ്ങനെയുണ്ട് ചേച്ചി കച്ചവടം?
ആ കുഴപ്പം ഇതിപ്പോൾ ഇട ദിവസമൊന്നും കമ്മി. പിന്നെ അങ്ങനെ ശനി ഞായറും കണക്ക്. ആ അതന്നെ.
ആ ശനി ഞായർ നല്ല തിരക്കാണല്ലോ.
ആ നല്ല തിരക്കാണ്. ആ ബാക്കിയൊക്കെ കണക്ക് തന്നെ.
ആ ഇത് ഈ
പിന്നെ നമ്മളെല്ലാം അടയ്ക്കണ്ട പറഞ്ഞിട്ട് അങ്ങനെ തുറന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഇത് അടക്കണ്ട, അടച്ചു നമ്മളൊക്കെ വരുന്നവർക്ക് പറ്റൂ.
ആ ആ അതാണ്. അപ്പം നമ്മൾ പിന്നെ ഒന്നും കൂലിയൊന്നും നോക്കില്ല.
അതെ.
നമുക്ക് കിട്ടുമ്പോൾ എടുക്കും, കിട്ടുന്നില്ലെങ്കിൽ മിണ്ടാണ്ട് പോകും.
ആ അതെ.
ആ കുഴപ്പമില്ല.
ആ ഇടുന്ന പൈസ തിരിച്ച് കിട്ടുന്നുള്ളൂ.
അങ്ങനെ കൂലിപ്പണിക്ക് ആ കൂലിപ്പണിക്ക് പോണതിനേക്കാളും അങ്ങനെ മെച്ചമായിട്ട് ഇങ്ങനെ
ഈ കടുത്ത ചൂടത്ത് ഇതാ നല്ല സോഡ സർബത്ത്, നല്ല തണുത്ത സോഡ സർബത്ത്.
പേപ്പർ ഇടുക. അതായത്
ആയിട്ടില്ല.
ഇവിടെ അറിയാലോ, നല്ല കട്ടാ കട്ട വെയിലാണ്. ഈ വെയിലത്ത് ഇങ്ങനെ ഒരു കട ഉള്ളത് ഭയങ്കര ആശ്വാസമാണ് കേട്ടോ. കാരണം നല്ല തണുത്ത സോഡ സർബത്ത്. വൈകുന്നേരങ്ങളിൽ നമ്മൾ വരികയാണെങ്കിൽ chaaya കടി എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് നമ്മളൊരു വേറെ കടയിലോട്ട് പോകണമെങ്കിൽ കുറച്ച് ദൂരമുണ്ട്.
ഒരു പേപ്പർ ആയി. ഇതെന്താണ് ഇനി ഇതിന് മതി എന്താണ്?
ഇവിടെ വന്നവർക്കറിയാലോ. അപ്പൊ ഇതേപോലെ ഒരു കട എന്തായാലും നമുക്ക് ഭയങ്കര പ്രയോജനകരമാണ് കേട്ടോ. ഈ നട്ടിച്ച വെയിലത്ത് വന്ന് ഈ നല്ല വെള്ളം കിട്ടുന്നത്ര സന്തോഷമൊന്നും ഇല്ലല്ലോ വേറെ. അപ്പം ഞാൻ ഇത് ഫുൾ ഫിനിഷ് ചെയ്യട്ടെ കേട്ടോ.
ഇതാ പരിപ്പുവട റെഡി ആയിട്ടോ. ചൂടുള്ള പരിപ്പുവട ചേച്ചി കോരി മാറ്റി വെക്കുകയാണ്.
ചേച്ചി എന്നാ ഒരു ചായയും ഒരു പരിപ്പുവടയും കൂടെ.
ഒരു പരിപ്പ് വടയോ? ആ കൊടുത്തോട്.
ഇതാ ചൂട് പരിപ്പുവട എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആവി പറക്കുന്ന പരിപ്പുവട.
ചായ.
നല്ല ചൂട് കാരണം പറയാൻ പറ്റുന്നില്ല, നല്ല ക്രിസ്പി ക്രിസ്പി. നമ്മൾ ചേച്ചി ജീരകം ഇട്ടിട്ടുണ്ടോ?
ആ ജീരകം.
പിന്നെ ഇഞ്ചി, ഗ്യാസ്.
ആ ആ ആ ഗ്യാസ് പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങളപ്പോൾ
ഇതിങ്ങനെ തുടങ്ങാൻ ഒരു ഐഡിയ ചേച്ചി എങ്ങനെ വന്നത്?
ഐഡിയ എൻ്റെ അനിയത്തി ആള് ഇങ്ങനെ പെട്ടി വെച്ച് നമുക്ക് തുടങ്ങാൻ പറഞ്ഞു.
ആ
അങ്ങനെ ഇവിടെ നിറയെ ആൾക്കാർ നിറച്ചും വരുന്നുണ്ട്. അപ്പോൾ പിന്നെ അത് നമുക്ക് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ചെയ്തു.
ഇപ്പഴും ഇപ്പഴേ നമ്മള് ചായക്കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം നാലുമണി ആ സമയത്തൊക്കെ ആൾക്കാർ അതിപ്പോഴും വന്ന് ചായയൊക്കെ കുടിക്കുവോ?
നിറച്ച് ആ ഉണ്ടാവും, ആളുണ്ടാവും. ആ ശനി ഞായറും നല്ല ആളുണ്ടാവും.
ആളുണ്ടാവും അല്ലേ?
പിന്നെ ഒന്നും ആളത്ര കമ്മിയാണ്. പിന്നെ കണക്കന്നെ.
ദാ ചേച്ചി നല്ല ചൂട് ചായയും കൂടെ നമുക്ക് അതുകൂടെ കുടിച്ചിട്ട് ഇവിടുന്ന് പോവാം. പണ്ട് ചേച്ചി കൃഷിപ്പണിയൊക്കെ അല്ലായിരുന്നോ?
ആ കൃഷിപ്പണി തന്നെയാണ്.
അപ്പൊ അതിൽ നമ്മൾ ഇങ്ങനെ ഒരു
അതിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് വരാൻ തീരുമാനമെടുത്തത് ഇവിടെ നിറയെ ആൾക്കാർ വന്ന് കുട്ടിയും ഫാമിലിയോടെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു വെള്ളം പോലും എവിടെയും കിട്ടില്ല.
ആ അതെ അതെ അതെ
അപ്പോൾ നമുക്ക് തോന്നി വരുന്നവർക്കൊരു ചായയും കടിയും കൊടുത്താൽ ഈ പാടത്ത് നിന്ന് കുടിക്കാൻ നല്ല അവർക്ക് നല്ലൊരു ഇൻട്രസ്റ്റ് ആയിരിക്കും. പിന്നെ നമുക്ക് അതിനോടൊരു താല്പര്യവും ഉണ്ട്. അപ്പം പിന്നെ എന്നാൽ പിന്നെ തുടങ്ങിക്കളയാ പറഞ്ഞ് ചെയ്തു. ചെയ്തതിൽ
അനിയത്തി ഏട്ടത്തിയും കൂടി ചെയ്തു.
അതെ, ഇത് അനിയത്തി, ഇത് ചേച്ചി, ഇത് രണ്ടുപേരും കൂടിയാണ് കേട്ടോ ഇത്
ആ ചേച്ചി അനിയത്തി ഏട്ടത്തിയും കൂടി ചെയ്തു.
ചെയ്തതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ഇതങ്ങ് ചെയ്യും. അതെ
എല്ലാവരും വന്ന് നല്ല അഭിപ്രായം പറയുന്നുണ്ട്.
അതെ.
ചായയും കടിയൊക്കെ നന്നായിട്ടുണ്ട്. പിന്നെ നമ്മൾ നാടൻ പാലാണ് ഉപയോഗിക്കുന്നത്.
ആ പാലൊന്നും അല്ല അല്ലേ?
അല്ലാണ്ട് ഈ ആ ആ പാക്കറ്റ് പാൽ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കണില്ല. ഇത് അനിയൻ മാട് കറക്കുന്നുണ്ട്.
പിന്നെ കഴിച്ചവർ
ആ
അപ്പം പിന്നെ
വന്നിട്ട് കുഴപ്പമില്ല പറഞ്ഞിട്ട് പിന്നെ രണ്ടാം പ്രാവശ്യം വന്ന് കഴിക്കുന്നുണ്ട്.
അതെ
കുഴപ്പമില്ല.
അതെ. ഇനി എന്തായാലും ഈ ചെറിയൊരു കട സജീവമായിട്ട് വലിയൊരു കടയാകട്ടെ അല്ലേ? കാരണം ചേച്ചിമാരെ
അതെ അതെ
ആ
ഇവിടെ നമുക്കെന്ന് വെച്ചാൽ food കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയ എന്ന് വെച്ചാൽ ഈ ഏരിയ നിങ്ങൾക്ക് അറിയാലോ.
ആ അതെ നേരത്തെയൊക്കെ സീതാർകുണ്ട് കാണാൻ വരുമ്പോൾ അവർക്ക് വെള്ളം പോലും കിട്ടില്ല, വെള്ളം കിട്ടില്ല.
ഇതെന്തായാലും ചേച്ചി അതെ, വെള്ളം കിട്ടാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ഇവിടെ വരുന്നവർക്ക് അറിയാം, നമ്മള് പുറത്തുനിന്ന് കൊണ്ടുവരണം.
ആ ഭ ആ ആ പിന്നെ നമുക്ക് ഞങ്ങൾ ഈ സെൻട്രലായതുകൊണ്ട് എല്ലാവരും വന്ന് കണ്ടിട്ട് അവർ കടയിട്ടിരിക്കുകയല്ലേ, നമുക്ക് ചായ കുടിച്ചിട്ട് പോകാൻ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ നല്ല മനസ്സ് കാണിക്കുന്നുണ്ട്.
വിശന്ന് ദാഹിച്ചായിരിക്കുമല്ലോ ഇങ്ങോട്ട് വന്ന് ഇറങ്ങണേ. അതെ ആണല്ലേ?
ആ പിന്നെ ചായ കുടിച്ചിട്ട് പോയവർ തിരിച്ച് വന്ന് രണ്ടാം പ്രാവശ്യം വന്ന് പാക്ക് ചെയ്ത് വാങ്ങിയിട്ട് പോകുന്നുണ്ട്.
ആ
അപ്പോൾ അതൊക്കെ വലിയൊരു സന്തോഷം തന്നെയാണ്.
അതെ.
ആ
അതാണ് നമ്മുടെ സന്തോഷം. കാരണം ഇവിടെ
ആ
നിങ്ങളുടെയൊക്കെ അതെ
വിശന്ന് വലഞ്ഞായിരിക്കും നമ്മളൊക്കെ വരുന്നത്. അപ്പൊ നമ്മൾ വരുമ്പോ ഇതേപോലെ നല്ല ചൂട്, ഇതേപോലത്തെ നല്ല ചൂട് പരിപ്പോടെ നല്ല ചായയൊക്കെ കിട്ടുന്നത് നമ്മുടെ ഭയങ്കര സന്തോഷം.
ആ അതെ അതെ
തണുത്ത വെള്ളം അല്ലേ ചേച്ചി?
ആ തണുത്ത വെള്ളം
അതെ അതെ. ആ
ആ അതെ, ചൂട് ചായ ഒന്നുകൂടി കുടിക്കട്ടെ. നിങ്ങളിനി റേറ്റ് കൂടുതലാന്ന് പറഞ്ഞ് പേടിക്കൊന്നും വേണ്ട. സാധാരണ ചെറിയ റേറ്റിലാണ് കേട്ടോ ചേച്ചിമാർ ഇവിടെ പഴംപൊരിയും ചായയൊക്കെ വിൽക്കുന്നത്.
എല്ലാം കമ്മിയായിട്ട് കൊടുക്കും.
അതെല്ലാം ചെറിയ വിലയുള്ളൂ. നിങ്ങൾ ഇനി വലിയ വിലയാന്ന്.
നമുക്കിപ്പോൾ വലിയ വരുമാനമൊന്നും വേണ്ട, ചെറിയ വരുമാനത്തിൽ.
അതെ, ഇനി ഇവരുടെ സന്തോഷമാണ് കേട്ടോ ഈ ഒരു കട ഇങ്ങനെ കൊണ്ടുവന്ന് ഇവരുടെ സന്തോഷത്തിൽ, അതല്ലേ ചേച്ചി?
ആ അതെ അതെ അതെ
അതാണ് ഇവർ ഈ ഒരു ഐഡിയ കൊണ്ടുവന്നത്. എന്തായാലും ഈ ഐഡിയ വർക്കൗട്ട് ആയി അല്ലേ എല്ലാവരും.
അതെ അതെ അതെ. അധികം ആൾക്കാർ ഇവിടെ വന്ന് വൈകുന്നേരങ്ങളിൽ ഞങ്ങളുടെ പൊക്കവട, അതൊരു ഇവിടുത്തെ ഒരു
ആ ആ
ഒരു village
അതാണ്. അപ്പോൾ ആ പൊക്കവടയും ചായയും കുടിക്കാൻ വേണ്ടി
ഇഷ്ടംപോലെ ആൾക്കാർ വരും,
നല്ലോണം ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്, അത് കഴിക്കുന്നുണ്ട്. അത് അവരുടെ അവരുടെ ഒരു സന്തോഷം നമ്മുടെ ഒരു സന്തോഷം.
സന്തോഷം. അതെ. അപ്പൊ ഈ ഈ ഇവിടെ kollengode വരുന്നവര് ബേബി ചേച്ചി, ചേച്ചിയുടെ പേരെന്താന്ന് ചേച്ചി?
ദേവകി ചേച്ചി.
ദേവകി ചേച്ചി. ഇവരുടെ കട അന്വേഷിച്ച് വന്ന് നിങ്ങൾ കഴിച്ചു നോക്കണം കേട്ടോ. ഒരു തവണയെങ്കിലും വന്ന് നിങ്ങൾ ഒരു പ്രാവശ്യം കഴിച്ചു നോക്ക്.
അപ്പോൾ ചിലവർക്ക് ആ മടിച്ചിട്ട് പോകും. വരുമ്പോൾ ചേച്ചി വെള്ളം തായോ പറഞ്ഞിട്ടായിരിക്കും ഓടിക്കൊണ്ട് വരുന്നത്.
അതെ, ഇനി ഞങ്ങളും വരുമ്പോ ഞങ്ങൾ അവിടെ നിന്നേ വിളിച്ചു പറയും ചേച്ചി വെള്ളം തായോ എന്ന്.
അതൊക്കെ അപ്പം അങ്ങനെ അത് അത് കേൾക്കുമ്പോൾ ആ ശരി പറഞ്ഞിട്ട് അതൊക്കെ ഒരു സന്തോഷം തന്നെയാണ്.
അതെ അതെ അതെ.
വൈകുന്നേരം ഫോട്ടോ എടുക്കാൻ വേണ്ടി ആൾക്കാർ വരുന്നുണ്ട്.
ആ അപ്പൊ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി ചായ കുടിക്കാൻ നല്ല
ആ ഇവിടെ ഇരുന്ന്
ആളുണ്ടാവൂലേ?
ഇവിടെ ഇരുന്ന് ചായ കുടിക്കുക. അവിടെ അവിടെ പോയി നിന്നിട്ടാണ് അവർ അധികം ആൾക്കാർ ചായ കുടിക്കും.
ആ ആ
അങ്ങനെ ആസ്വദിച്ചിരുന്ന് ഞാനും ഒരു ചായയും പരിപ്പുവടയും കഴിച്ചു.
വൈകുന്നേര സമയമൊക്കെ ഇവിടെ വന്നതാ പാടമൊക്കെ കണ്ട് ആസ്വദിച്ച് നല്ല ഇളം കാറ്റും അതൊക്കെ കൊണ്ട് നമുക്ക് ഇങ്ങനെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് നല്ലൊരു ഫ്രഷ്നെസ് ആയിട്ട് നമുക്ക് തിരിച്ചു.
അപ്പോൾ ഇതാണ് കേട്ടോ ആ ചേച്ചിമാരുടെ കട. ആർക്ക് ലൊക്കേഷൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം നമ്മളവിടെ ചെല്ല താമരപ്പാടത്ത് ചെല്ലുമ്പം തന്നെ കാണുന്ന കടയാണ് കേട്ടോ. ഞാൻ ചേച്ചി കുറേ കുട്ടികൾക്ക് ഉപ്പിലിട്ട നെല്ലിക്കൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇവർ കിണറ്റിൽ നിന്നാട്ടോ വെള്ളം എടുത്തുകൊണ്ട് വരുന്നത്, അത് കുറച്ച് ദൂരത്തുനിന്ന് കൊണ്ടുവരണം.
അപ്പൊ ദാ നമ്മുടെ ഈ രണ്ട് ചേച്ചിമാരുടെ ഈ ചെറിയ കട ഇനി ഇത് വലിയ കടയായിട്ടല്ലേ, ചോറും കറികളൊക്കെ ആയിട്ടുള്ള വലിയ കടയാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ആ ഓ ഓ ശരി.
എന്തായാലും ഞങ്ങൾ ഇറങ്ങട്ടെ ചേച്ചി എന്നാ.
ഓ ശരി, ഇറങ്ങി. ആ ശരി, ഇനി വരി.
അപ്പൊ ഇനി വരാം.
ആ
അപ്പൊ നിങ്ങൾക്കാർക്കും തെറ്റണ്ട, അതാ kollengode വന്ന ഈ സ്പേസ് ആരും മറക്കൂലല്ലോ, എല്ലാരും വീഡിയോ ഒക്കെ കണ്ടത്.
അതെ അതെ.
അപ്പൊ അവിടെ ഈ രണ്ട് ചേച്ചിമാര്, അതെ താമരപ്പാടം എന്ന സ്ഥലത്ത് അവിടെ ഈ രണ്ട് ചേച്ചിമാര് എല്ലാ സാധനവും, അതായത് പിന്നെ വെള്ളം, ചായ, എല്ലാ സാധനങ്ങളും കൊണ്ട് കൊണ്ട് സജീവാണ് അല്ലേ?
താമരപ്പാടം. അതെ.
എല്ലാ ദിവസവും ഉണ്ടാവും, അങ്ങനെ ഒരു ദിവസം ഇല്ലാന്നൊന്നുമില്ല. ഇവരെല്ലാ ദിവസവും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ തന്നെ കാണും. രുചികരമായ നല്ല പരിപ്പുവട, ചൂടുള്ള പരിപ്പുവട, പഴംപൊരി, പൊക്കാവട ചേച്ചി എല്ലാം
ആ.
ആ എല്ലാം ഉണ്ട്.
ഉണ്ട്. ഇതെല്ലാം കഴിച്ചിട്ട് നിങ്ങൾ സന്തോഷമായി പോകും. അപ്പൊ ഞാൻ ഇറങ്ങട്ടെ, അടുത്ത വീഡിയോ ആയി വീണ്ടും കാണാം.
ആ ശരി, ഇറങ്ങി. ആ
ബൈ.
ആ ശരി.
അപ്പോൾ ദാ ചേച്ചിമാരോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ മെല്ലെ. ഈ രണ്ട് പേരും നമുക്ക് തരുന്ന ഒരു ഊർജ്ജമുണ്ട് കേട്ടോ, അത് വേറെ ലെവലാണ്.